ആകാശത്തിലെ നക്ഷത്രങ്ങൾ, താരാപഥങ്ങൾ, ഗ്രഹങ്ങൾ ഇവയെല്ലാം എവിടെ നിന്ന് വന്നു? പ്രപഞ്ചം എങ്ങനെ ഉത്ഭവിച്ചു? ഈ ചോദ്യങ്ങൾ നൂറ്റാണ്ടുകളായി മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്നു. ശാസ്ത്രം ചില ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ നിരവധി രഹസ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. 2025-ലെ ഏറ്റവും പുതിയ കണ്ടെത്തലുകൾ, പ്രത്യേകിച്ച് താരാപഥങ്ങളുടെ ഭ്രമണ പാറ്റേണുകളെക്കുറിച്ചുള്ള പഠനങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് പുതിയ വെളിച്ചം വീശുന്നു. ഈ വീഡിയോയിൽ പ്രപഞ്ചത്തിന്റെ തുടക്കം വിശദമായി പരിശോധിക്കും. ഏകദേശം 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വൻ വിസ്ഫോടനത്തോടെ എല്ലാം ആരംഭിച്ചു. ഈ വിസ്ഫോടനത്തെ മഹാവിസ്ഫോടനം എന്ന് വിളിക്കുന്നു. എന്നാൽ ഈ മഹാവിസ്ഫോടനത്തിനു മുമ്പ് എന്താണ് ഉണ്ടായിരുന്നത്? ഈ ബിന്ദു എവിടെ നിന്ന് വന്നു? ഈ ചോദ്യങ്ങൾക്ക് ശാസ്ത്രജ്ഞർ ഇപ്പോഴും ഉത്തരം തേടുകയാണ്. ഈ വീഡിയോയിൽ മഹാവിസ്ഫോടനത്തിന്റെ വിശദീകരണം, അതിനു മുമ്പുള്ള സാധ്യതകൾ, താരാപഥങ്ങളുടെ ഭ്രമണത്തെക്കുറിച്ചുള്ള 2025-ലെ പുതിയ കണ്ടെത്തലുകൾ, പ്രപഞ്ചം ഒരു തമോഗർത്തത്തിനുള്ളിൽ ആണോ എന്ന ആശയം ഇവയെല്ലാം പരിശോധിക്കും. ഈ യാത്ര അത്ഭുതകരമായിരിക്കും. ഈ വിഷയത്തെക്കുറിച്ചുള്ള ചിന്തകൾ പിന്നീട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഇനി ഈ അത്ഭുതകരമായ യാത്ര ആരംഭിക്കാം. പ്രപഞ്ചത്തിന്റെ ഉത്ഭവം മനസ്സിലാക്കാൻ ആദ്യം മഹാവിസ്ഫോടനത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ശാസ്ത്രജ്ഞർ പറയുന്നത് ഏകദേശം 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് പ്രപഞ്ചം ഒരു അതിചെറിയ, അതിസാന്ദ്രവും ചൂടേറിയതുമായ ബിന്ദുവിൽ നിന്ന് വികസിച്ചു തുടങ്ങി. ഈ ബിന്ദുവിനെ ഏകത എന്ന് വിളിക്കുന്നു. ഈ ഏകതയിൽ എല്ലാ വസ്തുവും ഊർജവും സ്ഥലവും സമയവും ഒരുമിച്ച് ഞെരുങ്ങിയിരുന്നു. 2025-ലെ പുതിയ പഠനങ്ങൾ പ്ലാങ്ക് ഉപഗ്രഹത്തിന്റെ ഡാറ്റ ഉപയോഗിച്ച് ഈ 13.8 ബില്യൺ വർഷം എന്ന കണക്ക് കൂടുതൽ കൃത്യമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ആശയം മനസ്സിലാക്കാൻ ഒരു ഉപമ ഉപയോഗിക്കാം. ഒരു ബലൂൺ എടുക്കുക. അതിന്റെ ഉപരിതലത്തിൽ ചെറിയ കുത്തുകൾ വരക്കുക. ആ ബലൂൺ ഊതി വീർപ്പിക്കുമ്പോൾ കുത്തുകൾ പരസ്പരം അകലുന്നതായി കാണാം. പ്രപഞ്ചവും ഇതിനു പേർ വികസിക്കുകയാണ്. താരാപഥങ്ങൾ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ എല്ലാം പരസ്പരം അകലുകയാണ്. എന്നാൽ ഈ വിസ്ഫോടനം ഒരു ബോംബ് പേർ പൊട്ടിത്തെറിച്ചതല്ല, മറിച്ച് സ്ഥലം തന്നെ വികസിച്ചതാണ്. ഈ വികാസത്തിന്റെ നിരക്കിനെ ഹബിൾ സ്ഥിരാങ്കം എന്ന് വിളിക്കുന്നു. 2025-ലെ പഠനങ്ങൾ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ ഡാറ്റ ഉപയോഗിച്ച് ഈ നിരക്ക് ഏകദേശം 70 കിലോമീറ്റർ സെക്കൻഡ് മെഗാപാർസെക് എന്ന് കൃത്യമായി അളന്നിട്ടുണ്ട്. ഈ ആശയം ആദ്യം മുന്നോട്ട് വെച്ചത് ജോർജസ് ലെമെത്രെ എന്ന ശാസ്ത്രജ്ഞനാണ്. 1920-കളിൽ പ്രപഞ്ചം ഒരു ചെറിയ ബിന്ദുവിൽ നിന്ന് വികസിച്ചു എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. പിന്നീട് എഡ്വിൻ ഹബിൾ താരാപഥങ്ങൾ പരസ്പരം അകലുന്നതായി കണ്ടെത്തി. ഇതിനെ ചുവപ്പ് വിസ്ഥാപനം എന്ന് വിളിക്കുന്നു. ചുവപ്പ് വിസ്ഥാപനം മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പരിഗണിക്കാം. ഒരു ആംബുലൻസിന്റെ സൈറൺ ശബ്ദം ഓർക്കുക. അത് അടുത്ത് വരുമ്പോൾ ശബ്ദം ഉയർന്നതും അകലുമ്പോൾ താഴ്ന്നതുമായി തോന്നും. ഇതിനു പേർ താരാപഥങ്ങൾ അകലുമ്പോൾ അവയുടെ പ്രകാശം ചുവപ്പ് നിറത്തിലേക്ക് മാറുന്നു. ഈ കണ്ടെത്തൽ പ്രപഞ്ചം വികസിക്കുന്നു എന്നതിന്റെ ഒരു പ്രധാന തെളിവാണ്. 2025-ൽ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ഈ ചുവപ്പ് വിസ്ഥാപനത്തെ കൂടുതൽ വിശദമായി നിരീക്ഷിച്ചു. പ്രപഞ്ചത്തിന്റെ വികാസം കൂടുതൽ വേഗത്തിലാണെന്ന് ഈ നിരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നു. മഹാവിസ്ഫോടനത്തിന്റെ മറ്റൊരു തെളിവാണ് പ്രപഞ്ച പശ്ചാത്തല വികിരണം. 1960-കളിൽ ആർനോ പെൻസിയാസും റോബർട്ട് വിൽസണും ഈ വികിരണം കണ്ടെത്തി.
ഇത് മഹാവിസ്ഫോടനത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ നിന്നുള്ള ചൂടിന്റെ അവശേഷിപ്പാണ്. ഈ വികിരണം പ്രപഞ്ചത്തിന്റെ ഒരു പഴയ ചിത്രത്തിന് പേർ. 2025-ലെ പഠനങ്ങൾ ചന്ദ്രക്കല സ്വരചിഹ്നം ആ ഉപഗ്രഹത്തിന്റെ ഡാറ്റ ഉപയോഗിച്ച് ഈ വികിരണത്തിന്റെ പുതിയ നിരീക്ഷണങ്ങൾ നടത്തി. മഹാവിസ്ഫോടനത്തിന്റെ ആദ്യ നിമിഷങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇത് നൽകുന്നു. മഹാവിസ്ഫോടനത്തിന്റെ മറ്റൊരു തെളിവാണ് ഹൈഡ്രജന്റെയും ഹീലിയത്തിന്റെയും സമൃദ്ധി. പ്രപഞ്ചത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ ഈ ലഘു മൂലകങ്ങൾ രൂപപ്പെട്ടു. 2025-ലെ നിരീക്ഷണങ്ങൾ ഈ മൂലകങ്ങളുടെ അനുപാതം മഹാവിസ്ഫോടന മാതൃകയുമായി പൊരുത്തപ്പെടുന്നതായി കാണിക്കുന്നു. എന്നാൽ മഹാവിസ്ഫോടനം എല്ലാം വിശദീകരിക്കുന്നില്ല. ഈ ഏകത എവിടെ നിന്ന് വന്നു? ഈ ചോദ്യം ശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ രഹസ്യങ്ങളിൽ ഒന്നാണ്. മഹാവിസ്ഫോടനം പ്രപഞ്ചത്തിന്റെ തുടക്കത്തെ വിശദീകരിക്കുന്ന ഒരു പ്രധാന സിദ്ധാന്തമാണ്. ഈ വിസ്ഫോടനത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ പ്രപഞ്ചം അതിവേഗം വികസിച്ചു. ഈ വികാസത്തിന്റെ ഘട്ടങ്ങൾ ശാസ്ത്രജ്ഞർ വിശദമായി പഠിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഘട്ടം പ്ലാങ്ക് യുഗം എന്നറിയപ്പെടുന്നു. ഈ സമയത്ത് പ്രപഞ്ചം അതിചെറിയതും അതിചൂടുള്ളതുമായിരുന്നു. ഈ യുഗം ഒരു സെക്കൻഡിന്റെ 1,00,000 കോടി ഭാഗത്തിന്റെ ഒരു ഭാഗത്തിന് പേർ, അതായത് 10⁴³ സെക്കൻഡിന് പേർ നീണ്ടുനിന്നു. ഈ യുഗത്തിന് ശേഷം പ്രപഞ്ചം അതിവേഗ വികാസത്തിന്റെ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. ഇതിനെ വീർപ്പുമുട്ടൽ എന്ന് വിളിക്കുന്നു. ഈ ഘട്ടത്തിൽ പ്രപഞ്ചം ഒരു ബലൂൺ ഊതി വീർപ്പിക്കുന്നതിന് പേർ വളരെ വേഗത്തിൽ വലുതായി. 2025-ലെ പഠനങ്ങൾ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ ഡാറ്റ ഉപയോഗിച്ച് ഈ വീർപ്പുമുട്ടലിന്റെ വിശദാംശങ്ങൾ കൂടുതൽ വ്യക്തമാക്കി. ഈ വികാസം പ്രപഞ്ചത്തിന്റെ ഘടനയെ ഇന്ന് കാണുന്ന താരാപഥങ്ങളും നക്ഷത്രങ്ങളും രൂപപ്പെടുത്താൻ സഹായിച്ചു. വീർപ്പുമുട്ടലിന് ശേഷം പ്രപഞ്ചം തണുക്കാൻ തുടങ്ങി. ഈ സമയത്ത് ഹൈഡ്രജനും ഹീലിയവും പേർ ലഘു മൂലകങ്ങൾ രൂപപ്പെട്ടു. ഈ പ്രക്രിയ ന്യൂക്ലിയോസിന്തസിസ് എന്നറിയപ്പെടുന്നു. ഏകദേശം 3 മിനിറ്റിനുള്ളിൽ പ്രപഞ്ചത്തിലെ ഹൈഡ്രജന്റെ 75%-ഉം ഹീലിയത്തിന്റെ 25%-ഉം രൂപപ്പെട്ടു. 2025-ലെ നിരീക്ഷണങ്ങൾ ഈ മൂലകങ്ങളുടെ അനുപാതം മഹാവിസ്ഫോടന മാതൃകയുമായി കൃത്യമായി പൊരുത്തപ്പെടുന്നതായി കാണിക്കുന്നു. പിന്നീട് ഏകദേശം 3,80,000 വർഷങ്ങൾക്ക് ശേഷം പ്രപഞ്ചം കൂടുതൽ തണുത്തു. ഇലക്ട്രോണുകളും പ്രോട്ടോണുകളും ഒന്നിച്ച് ആറ്റങ്ങൾ രൂപപ്പെടുത്തി. ഈ ഘട്ടത്തിൽ പ്രകാശം സ്വതന്ത്രമായി സഞ്ചരിക്കാൻ തുടങ്ങി. ഇതാണ് പ്രപഞ്ച പശ്ചാത്തല വികിരണത്തിന്റെ ഉത്ഭവം. 2025-ലെ പ്ലാങ്ക് ഉപഗ്രഹ ഡാറ്റ ഈ വികിരണത്തിന്റെ അതിസൂക്ഷ്മ വ്യതിയാനങ്ങളെ വിശദമായി നിരീക്ഷിച്ചു. ഈ വ്യതിയാനങ്ങൾ താരാപഥങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും രൂപീകരണത്തിന്റെ വിത്തുകൾക്ക് പേർ. മഹാവിസ്ഫോടനം പല തെളിവുകളാൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഒരു തെറ്റിദ്ധാരണ വ്യക്തമാക്കേണ്ടതുണ്ട്. മഹാവിസ്ഫോടനം ഒരു ബോംബ് പൊട്ടിത്തെറിക്കുന്നതിന് പേരല്ല, മറിച്ച് സ്ഥലം തന്നെ വികസിച്ചതാണ്. ഒരു കേക്ക് ഓവനിൽ വീർക്കുന്നതിന് പേർ പ്രപഞ്ചം വലുതായി. 2025-ലെ പഠനങ്ങൾ ഈ വികാസത്തിന്റെ വേഗത ഹബിൾ സ്ഥിരാങ്കത്തിന്റെ പുതിയ അളവുകൾ വഴി കൂടുതൽ കൃത്യമായി നിർണയിച്ചിട്ടുണ്ട്. ഈ സിദ്ധാന്തത്തിന്റെ ചരിത്രം ശാസ്ത്രജ്ഞരുടെ കഠിനാധ്വാനത്തിന്റെ കഥയാണ്. ജോർജസ് ലെമെത്രെ 1927-ൽ പ്രപഞ്ചം ഒരു ചെറിയ ബിന്ദുവിൽ നിന്ന് വികസിച്ചു എന്ന ആശയം മുന്നോട്ട് വെച്ചു.
അദ്ദേഹത്തിന്റെ ആശയം ആദ്യം പലരും അംഗീകരിച്ചില്ല. എന്നാൽ എഡ്വിൻ ഹബിൾ 1929-ൽ താരാപഥങ്ങൾ അകലുന്നതായി കണ്ടെത്തി. ഈ കണ്ടെത്തൽ മഹാവിസ്ഫോടന സിദ്ധാന്തത്തിന് ശക്തമായ തെളിവ് നൽകി. 2025-ൽ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ദൂരെയുള്ള താരാപഥങ്ങളെ നിരീക്ഷിച്ച് ഈ വികാസത്തിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കി. മഹാവിസ്ഫോടനം പ്രപഞ്ചത്തിന്റെ തുടക്കത്തെ വിശദീകരിക്കുന്നു. എന്നാൽ ഈ ഏകത എവിടെ നിന്ന് വന്നു? ഈ ചോദ്യം ശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ രഹസ്യങ്ങളിൽ ഒന്നാണ്. മഹാവിസ്ഫോടനത്തിന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്ന ഈ ഏകത എന്താണ്? ഇത് ഒരു അതിചെറിയ, അനന്തമായി സാന്ദ്രവും ചൂടേറിയതുമായ ബിന്ദുവാണ്. എല്ലാ വസ്തുവും ഊർജവും സ്ഥലവും സമയവും ഇതിനുള്ളിൽ ഒതുങ്ങിയിരുന്നു. എന്നാൽ ഈ ബിന്ദു എങ്ങനെ ഉണ്ടായി? ഇതിനു മുമ്പ് എന്താണ് ഉണ്ടായിരുന്നത്? ഈ ചോദ്യങ്ങൾ ശാസ്ത്രജ്ഞരെ വലിയ വെല്ലുവിളിയിലേക്ക് നയിക്കുന്നു. ഈ ആശയം മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പരിഗണിക്കാം. ഒരു പുസ്തകം എടുക്കുക. അതിന്റെ ആദ്യ പേജിന് മുമ്പ് എന്താണ്? ഒന്നുമില്ല എന്ന് തോന്നാം. എന്നാൽ പ്രപഞ്ചത്തിന്റെ കാര്യത്തിൽ ഒന്നുമില്ല എന്നത് ഒരു ഉത്തരമല്ല. ശാസ്ത്രജ്ഞർ പറയുന്നത് ഈ ഏകതയിൽ നമ്മുടെ ഭൗതിക നിയമങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നാണ്. ഐൻസ്റ്റീന്റെ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം ഈ ബിന്ദുവിൽ പരാജയപ്പെടുന്നു. ഒരു ഫോൺ ബാറ്ററി തീർന്ന് പ്രവർത്തനരഹിതമാകുന്നതിന് പേർ ഈ ബിന്ദുവിൽ സമയവും സ്ഥലവും അർത്ഥമില്ലാത്തതാണ്. 2025-ലെ പുതിയ പഠനങ്ങൾ ഈ ഏകയുടെ രഹസ്യം വെളിപ്പെടുത്താൻ ശ്രമിക്കുന്നു. ക്വാണ്ടം ഗുരുത്വാകർഷണം ഈ വെല്ലുവിളിയെ നേരിടാൻ ശ്രമിക്കുന്ന ഒരു സിദ്ധാന്തമാണ്. ഈ സിദ്ധാന്തം ചെറിയ കണങ്ങളുടെ ലോകവും വലിയ താരാപഥങ്ങളുടെ ലോകവും ഒരുമിച്ച് വിശദീകരിക്കാൻ ശ്രമിക്കുന്നു. 2025-ലെ ഗവേഷണങ്ങൾ ലൂപ്പ് ക്വാണ്ടം കോസ്മോളജി എന്ന സിദ്ധാന്തത്തിന് കൂടുതൽ തെളിവുകൾ നൽകുന്നു. ഈ സിദ്ധാന്തം ഏകതയ്ക്ക് പകരം ഒരു ബൗൺസ് ആണ് സംഭവിക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്നു. അതായത് പ്രപഞ്ചം ചുരുങ്ങി പിന്നീട് വീണ്ടും വികസിക്കുന്നു. ഈ ബൗൺസ് മാതൃക പ്രപഞ്ച പശ്ചാത്തല വികിരണത്തിലെ ചെറിയ വ്യതിയാനങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. 2025-ലെ പഠനങ്ങൾ ഈ വ്യതിയാനങ്ങൾ ഒരു മുൻ പ്രപഞ്ചത്തിന്റെ അവശേഷിപ്പുകളാകാമെന്ന് സൂചിപ്പിക്കുന്നു. ഒരു കടലിൽ നിന്ന് നുരകൾ ഉയർന്നുവരുന്നതിന് പേർ ഈ ബിന്ദു ഒരു ക്വാണ്ടം ഊർജ്ജ വ്യതിയാനത്തിൽ നിന്ന് ഉണ്ടായതാകാം. ഈ ഏകയുടെ ഉത്ഭവം ശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ്. ഈ വിഷയം ചിന്തിക്കുമ്പോൾ എന്താണ് ഈ ബിന്ദുവിന്റെ രഹസ്യം എന്ന് ആലോചിക്കാം. മഹാവിസ്ഫോടനത്തിന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്ന ഏകയുടെ രഹസ്യം ശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ ചോദ്യങ്ങളിൽ ഒന്നാണ്. ഈ ഏകത അനന്തമായി സാന്ദ്രവും ചൂടേറിയതുമായ ഒരു ബിന്ദുവാണ്. എല്ലാ വസ്തുവും ഊർജവും സ്ഥലവും സമയവും ഇതിനുള്ളിൽ ഒതുങ്ങിയിരുന്നു. എന്നാൽ ഈ ബിന്ദു എവിടെ നിന്ന് വന്നു? ഈ ചോദ്യം ശാസ്ത്രജ്ഞരെ വലിയ വെല്ലുവിളിയിലേക്ക് നയിക്കുന്നു. 2025-ലെ പഠനങ്ങൾ ഈ ഏകയുടെ രഹസ്യം വെളിപ്പെടുത്താൻ പുതിയ സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ലൂപ്പ് ക്വാണ്ടം കോസ്മോളജിക്ക് പുറമെ സ്ട്രിംഗ് സിദ്ധാന്തം എന്ന മറ്റൊരു മാതൃകയും പരിഗണിക്കപ്പെടുന്നു. ഈ സിദ്ധാന്തം പ്രപഞ്ചത്തിന്റെ ഏറ്റവും ചെറിയ ഘടകങ്ങൾ വളരെ ചെറിയ കമ്പുകൾക്ക് പേർ അനന്തമായി ചെറിയ ഊർജ്ജ വ്യതിയാനങ്ങളിൽ നിന്ന് ഉണ്ടായതാകാം എന്ന് സൂചിപ്പിക്കുന്നു. 2025-ലെ ഗവേഷണങ്ങൾ ഈ സിദ്ധാന്തത്തിന് കൂടുതൽ ഗണിതശാസ്ത്രപരമായ അടിസ്ഥാനം നൽകുന്നു. എന്നാൽ ഈ ആശയങ്ങൾ പരീക്ഷിക്കാൻ പുതിയ തെളിവുകൾ ആവശ്യമാണ്.
ഒരു മുത്ത് കടലിൽ തേടുന്നതിന് പേർ ശാസ്ത്രജ്ഞർ ഈ രഹസ്യത്തിന്റെ ഉത്തരം തേടുന്നു. 2025-ലെ പഠനങ്ങൾ ഗുരുത്വ തരംഗങ്ങളെ നിരീക്ഷിക്കുന്നതിലൂടെ ഏകയുടെ സ്വഭാവത്തെക്കുറിച്ച് പുതിയ വിവരങ്ങൾ നൽകുന്നു. ഈ തരംഗങ്ങൾ പ്രപഞ്ചത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ നിന്നുള്ള അവശേഷിപ്പുകൾക്ക് പേർ. എന്നാൽ ഈ തെളിവുകൾ ഇപ്പോഴും മതിയായ വ്യക്തത നൽകുന്നില്ല. ഈ വിഷയം ചിന്തിക്കുമ്പോൾ സമയത്തിന്റെ തുടക്കം എന്താണ് എന്ന ചോദ്യം ഉയർന്നുവരുന്നു. ഈ ഏകത ഒരു മുൻ പ്രപഞ്ചത്തിന്റെ അവസാനത്തിൽ നിന്ന് ഉണ്ടായതാകാം. 2025-ലെ ഗവേഷണങ്ങൾ ഈ ആശയത്തെ പിന്തുണയ്ക്കുന്ന ചില സാധ്യതകൾ പരിശോധിക്കുന്നു. ഒരു കടലിൽ നിന്ന് നുരകൾ ഉയർന്നുവരുന്നതിന് പേർ ഈ ബിന്ദു ഒരു ക്വാണ്ടം ഊർജ്ജ വ്യതിയാനത്തിൽ നിന്ന് ഉത്ഭവിച്ചതാകാം. ഈ ചോദ്യങ്ങൾ ശാസ്ത്രത്തിന്റെ അതിരുകൾ വെല്ലുവിളിക്കുന്നു.
മഹാവിസ്ഫോടനത്തിനു മുമ്പ് എന്താണ് ഉണ്ടായിരുന്നത് എന്ന ചോദ്യം ശാസ്ത്രജ്ഞരെ ഇപ്പോഴും കുഴക്കുന്നു. ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ പല അനുമാനങ്ങൾ മുന്നോട്ട് വെക്കപ്പെട്ടിട്ടുണ്ട്. ഈ അനുമാനങ്ങൾ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഭാവനയെ വെല്ലുവിളിക്കുന്നു. ഒരു പ്രധാന ആശയം ബഹുപ്രപഞ്ച സിദ്ധാന്തമാണ്. ഈ സിദ്ധാന്തം പറയുന്നത് നമ്മുടെ പ്രപഞ്ചം ഒരു വലിയ സമുദ്രത്തിലെ ഒരു കുമിളക്ക് പേർ. ഈ സമുദ്രത്തിൽ ഒട്ടനവധി പ്രപഞ്ചങ്ങളുണ്ടാകാം. ഓരോ പ്രപഞ്ചത്തിനും അതിൻ്റെതായ ഭൗതിക നിയമങ്ങളുണ്ടാകാം. 2025-ലെ പഠനങ്ങൾ പ്രപഞ്ച പശ്ചാത്തല വികിരണത്തിൽ ചില അസാധാരണതകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ അസാധാരണതകൾ മറ്റു പ്രപഞ്ചങ്ങളുടെ സ്വാധീനത്തിന് പേർ. ഒരു കടലിൽ കുമിളകൾ പൊന്തിവരുന്നതിന് പേർ ഈ പ്രപഞ്ചങ്ങൾ ഒരു വലിയ ഊർജ്ജ മണ്ഡലത്തിൽ നിന്ന് ഉത്ഭവിച്ചതാകാം. 2025-ലെ ഗവേഷണങ്ങൾ ഈ ബഹുപ്രപഞ്ച സിദ്ധാന്തത്തിന് കൂടുതൽ തെളിവുകൾ തേടുന്നു. പ്രപഞ്ച പശ്ചാത്തല വികിരണത്തിലെ ചെറിയ വ്യതിയാനങ്ങൾ മറ്റ് പ്രപഞ്ചങ്ങളുമായുള്ള ഗുരുത്വാകർഷണ സ്വാധീനത്തിന്റെ അടയാളമാകാം. എന്നാൽ ഈ സിദ്ധാന്തം പരീക്ഷിക്കാൻ കൂടുതൽ വിശദമായ നിരീക്ഷണങ്ങൾ ആവശ്യമാണ്. ഈ വിഷയം ചിന്തിക്കുമ്പോൾ ഒരു വലിയ സമുദ്രത്തിൽ നമ്മുടെ പ്രപഞ്ചം ഒരു ചെറിയ കുമിള മാത്രമാണോ എന്ന ചോദ്യം ഉയർന്നുവരുന്നു. മറ്റൊരു ആശയം ചക്രീയ പ്രപഞ്ച സിദ്ധാന്തമാണ്. ഈ സിദ്ധാന്തം പ്രപഞ്ചം വികസിക്കുകയും പിന്നീട് ചുരുങ്ങുകയും വീണ്ടും ഒരു വിസ്ഫോടനത്തോടെ തുടങ്ങുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. ഒരു താമര ഇല തുറക്കുന്നതിനും അടക്കുന്നതിനും പേർ പ്രപഞ്ചം ഈ ചക്രത്തിൽ തുടരുന്നു. 2025-ലെ ഗവേഷണങ്ങൾ ഈ ചക്രീയ മാതൃകക്ക് കൂടുതൽ ഗണിതശാസ്ത്രപരമായ അടിസ്ഥാനം നൽകുന്നു. ലൂപ്പ് ക്വാണ്ടം കോസ്മോളജി ഈ ആശയത്തെ പിന്തുണക്കുന്നു. ഒരു പ്രപഞ്ചം ചുരുങ്ങി ഒരു പുതിയ വിസ്ഫോടനത്തോടെ വീണ്ടും വികസിക്കുന്നതിന് പേർ. 2025-ലെ പഠനങ്ങൾ ഗുരുത്വ തരംഗങ്ങളെ നിരീക്ഷിക്കുന്നതിലൂടെ ഈ ചക്രീയ പ്രപഞ്ചത്തിന്റെ സാധ്യതകൾ പരിശോധിക്കുന്നു. ഈ തരംഗങ്ങൾ ഒരു മുൻ പ്രപഞ്ചത്തിന്റെ അവശേഷിപ്പുകൾക്ക് പേർ. എന്നാൽ ഈ സിദ്ധാന്തം ഇപ്പോഴും അനുമാനത്തിന്റെ ഘട്ടത്തിലാണ്. മറ്റൊരു ആശയം ക്വാണ്ടം ശൂന്യയാണ്. ഈ സിദ്ധാന്തം ഒരു ശൂന്യമായ ക്വാണ്ടം ഊർജ്ജ മണ്ഡലത്തിൽ നിന്ന് ഒരു ചെറിയ വ്യതിയാനം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതാകാം എന്ന് പറയുന്നു. ഒരു കടലിൽ നിന്ന് നുരകൾ ഉയർന്നുവരുന്നതിന് പേർ ഈ വ്യതിയാനം ഒരു പുതിയ പ്രപഞ്ചത്തിന് തുടക്കമിട്ടു.
2025-ലെ ക്വാണ്ടം ഗുരുത്വാകർഷണ പഠനങ്ങൾ ഈ ആശയത്തിന് കൂടുതൽ തെളിവുകൾ നൽകുന്നു. ഈ സിദ്ധാന്തങ്ങൾ ഒരു മുത്ത് കടലിൽ തേടുന്നതിന് പേർ ശാസ്ത്രജ്ഞർക്ക് ഉത്തരം നൽകാൻ ശ്രമിക്കുന്നു. 2025-ലെ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ ഡാറ്റ ഈ ആശയങ്ങളെ പരിശോധിക്കാൻ സഹായിക്കുന്നു. ഈ വിഷയം ചിന്തിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ തുടക്കം എന്താണ് എന്ന ചോദ്യം മനസ്സിൽ ഉയർന്നുവരുന്നു. പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ശാസ്ത്രജ്ഞരെ പുതിയ കണ്ടെത്തലുകളിലേക്ക് നയിക്കുന്നു. 2025-ലെ ഏറ്റവും പുതിയ പഠനങ്ങൾ താരാപഥങ്ങളുടെ ഭ്രമണ പാറ്റേണുകളെക്കുറിച്ച് അത്ഭുതകരമായ വിവരങ്ങൾ നൽകുന്നു. ഈ കണ്ടെത്തലുകൾ പ്രപഞ്ചത്തിന്റെ തുടക്കവും ഘടനയും മനസ്സിലാക്കാൻ സഹായിക്കുന്നു. 2025-ൽ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ ജെയ്ക്സ് സർവേയിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിച്ച് 263 താരാപഥങ്ങളുടെ ഭ്രമണം വിശദമായി പഠിച്ചു. ഈ പഠനം ലിയർ ഷാമിർ എന്ന ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടു. ഫലം അത്ഭുതകരമാണ്. 60% താരാപഥങ്ങൾ നമ്മുടെ മിൽക്കി വേ താരാപഥത്തിന്റെ ഭ്രമണ ദിശയ്ക്ക് എതിർദിശയിൽ കറങ്ങുന്നു. 40% മാത്രമാണ് അതേ ദിശയിൽ കറങ്ങുന്നത്. ഈ അസന്തുലിതാവസ്ഥ യാദൃശ്ചികമല്ല. ഈ പാറ്റേണിന്റെ സാധ്യത 0.0007 മാത്രമാണ്. ഈ കണ്ടെത്തൽ പ്രപഞ്ചത്തിൽ ഒരു പ്രത്യേക അച്ചുതണ്ട് ഉണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ഒരു കാറ്റാടി കറങ്ങുന്നതിന് പേർ പ്രപഞ്ചം മുഴുവൻ ഒരു ദിശയിൽ ഭ്രമണം ചെയ്യുന്നതാകാം. 2025-ലെ തുടർ പഠനങ്ങൾ ഈ അസന്തുലിതാവസ്ഥ ഒരു നിരീക്ഷണ പിശകല്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ദൂരെയുള്ള താരാപഥങ്ങളെ വിശദമായി നിരീക്ഷിച്ചു. ഈ ഡാറ്റ ഈ ഭ്രമണ പാറ്റേൺ പ്രപഞ്ചത്തിന്റെ തുടക്കവുമായി ബന്ധപ്പെട്ടതാകാം എന്ന് സൂചിപ്പിക്കുന്നു. ഈ ആശയം മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പരിഗണിക്കാം. ഒരു നൃത്തവേദിയിൽ നർത്തകർ ഒരു പ്രത്യേക ദിശയിൽ കറങ്ങുന്നതിന് പേർ താരാപഥങ്ങൾ ഒരു പൊതു ദിശയിൽ ഭ്രമണം ചെയ്യുന്നു. എന്നാൽ ഇതിൽ 60% എതിർദിശയിൽ കറങ്ങുന്നത് ഒരു പ്രത്യേക ശക്തിയുടെ സ്വാധീനത്തിന് പേർ. 2025-ലെ പഠനങ്ങൾ ഈ പാറ്റേൺ പ്രപഞ്ചത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ രൂപപ്പെട്ട ഒരു ഘടനയെ സൂചിപ്പിക്കുന്നു. ഈ കണ്ടെത്തൽ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. താരാപഥങ്ങൾ ഈ രീതിയിൽ കറങ്ങുന്നത് എന്തുകൊണ്ടാണ്? ഈ അസന്തുലിതാവസ്ഥ പ്രപഞ്ചത്തിന്റെ ഒരു വലിയ ഭ്രമണത്തിന്റെ അടയാളമാകാം. 2025-ലെ ഗവേഷണങ്ങൾ ഈ ഭ്രമണം മഹാവിസ്ഫോടനത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ രൂപപ്പെട്ടതാകാം എന്ന് നിർദ്ദേശിക്കുന്നു. ഈ പാറ്റേൺ മറ്റ് ശാസ്ത്രജ്ഞർക്കും പുതിയ ഗവേഷണത്തിന് പ്രചോദനമായി. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ ഡാറ്റ കൂടുതൽ താരാപഥങ്ങളെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കപ്പെടുന്നു. 2025-ലെ തുടർ പഠനങ്ങൾ ഈ അസന്തുലിതാവസ്ഥ പ്രപഞ്ചത്തിന്റെ ഒരു പ്രത്യേക ഘടനയെ സൂചിപ്പിക്കുന്നതായി കാണിക്കുന്നു. ഒരു വലിയ ടോപ്പ് കറങ്ങുന്നതിനു പേർ പ്രപഞ്ചം മുഴുവൻ ഒരു അച്ചുതണ്ടിൽ ഭ്രമണം ചെയ്യുന്നതാകാം. ഈ വിഷയം ചിന്തിക്കുമ്പോൾ പ്രപഞ്ചം എങ്ങനെ ഇത്തരം ഒരു ഘടന രൂപപ്പെടുത്തി എന്ന ചോദ്യം ഉയർന്നുവരുന്നു. 2025-ലെ കണ്ടെത്തലുകൾ ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ശാസ്ത്രജ്ഞരെ പ്രേരിപ്പിക്കുന്നു. ഈ താരാപഥ ഭ്രമണ പാറ്റേൺ ഒരു പുതിയ ആശയവുമായി ബന്ധപ്പെടുത്തപ്പെടുന്നു. പ്രപഞ്ചം ഒരു തമോഗർത്തത്തിനുള്ളിൽ ആണോ എന്ന ചിന്ത ഈ കണ്ടെത്തലുകളെ വിശദീകരിക്കാൻ സഹായിക്കുന്നു. നമോദം പോപ്ലാവസ്കി എന്ന ശാസ്ത്രജ്ഞൻ ഒരു അത്ഭുതകരമായ ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ സിദ്ധാന്തം പറയുന്നത് നമ്മുടെ പ്രപഞ്ചം ഒരു മാതൃ തമോഗർത്തത്തിന്റെ ഉൾഭാഗത്താണ് എന്നാണ്.
തമോഗർത്തങ്ങൾ നക്ഷത്രങ്ങൾ അവസാനിക്കുമ്പോൾ രൂപപ്പെടുന്ന അതിശക്തമായ ഗുരുത്വ മേഖലകളാണ്. ഒരു വലിയ ടോപ്പിനുള്ളിൽ ചെറിയ ടോപ്പുകൾ കറങ്ങുന്നതിന് പേർ ഈ തമോഗർത്തത്തിന്റെ ഉൾഭാഗത്ത് ഒരു പുതിയ പ്രപഞ്ചം രൂപപ്പെട്ടതാകാമെന്ന് ഈ സിദ്ധാന്തം നിർദ്ദേശിക്കുന്നു. 2025-ലെ ഗവേഷണങ്ങൾ ഈ ആശയത്തിന് കൂടുതൽ തെളിവുകൾ തേടുന്നു. ഐൻസ്റ്റൈൻ-ഗാർട്ടൻ ഗുരുത്വാകർഷണ സിദ്ധാന്തം ഈ മാതൃകയെ പിന്തുണക്കുന്നു. ഈ സിദ്ധാന്തം ഭ്രമണവും ഗുരുത്വവും തമ്മിലുള്ള ഒരു പ്രത്യേക ബന്ധത്തെ വിശദീകരിക്കുന്നു. മാതൃ തമോഗർത്തത്തിന്റെ ഭ്രമണം നമ്മുടെ പ്രപഞ്ചത്തിലെ താരാപഥങ്ങളുടെ ഭ്രമണ പാറ്റേണിനെ സ്വാധീനിക്കുന്നതിന് പേർ 2025-ലെ പഠനങ്ങൾ ഈ തമോഗർത്ത പ്രപഞ്ച മാതൃകയെ ഗണിതശാസ്ത്രപരമായ മാതൃകകൾ ഉപയോഗിച്ച് പരിശോധിക്കുന്നു. ഒരു തമോഗർത്തത്തിന്റെ ഉൾഭാഗത്ത് സ്ഥലവും സമയവും വളരെ വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നു. ഈ ആശയം മഹാവിസ്ഫോടനത്തിന്റെ തുടക്കത്തെ വിശദീകരിക്കാൻ സഹായിക്കുന്നതിന് പേർ.
ഈ വിഷയം ചിന്തിക്കുമ്പോൾ നമ്മുടെ പ്രപഞ്ചം ഒരു വലിയ തമോഗർത്തത്തിന്റെ ഭാഗമാണോ എന്ന ചോദ്യം ഉയർന്നുവരുന്നു. 2025-ലെ ഗവേഷണങ്ങൾ ഈ ആശയത്തെ കൂടുതൽ വിശദമായി പരിശോധിക്കുന്നു. താരാപഥങ്ങളുടെ ഭ്രമണ പാറ്റേണുകൾ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള പുതിയ ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഈ കണ്ടെത്തലുകൾ ഒരു അത്ഭുതകരമായ ആശയവുമായി ബന്ധപ്പെടുത്തപ്പെടുന്നു. പ്രപഞ്ചം ഒരു തമോഗർത്തത്തിന്റെ ഉൾഭാഗത്താണ് എന്ന സിദ്ധാന്തം ഈ പാറ്റേണുകളെ വിശദീകരിക്കാൻ സഹായിക്കുന്നു. നമോദെം പോപ്രാവ്സ്കി എന്ന ശാസ്ത്രജ്ഞന്റെ സിദ്ധാന്തം നമ്മുടെ പ്രപഞ്ചം ഒരു മാതൃ തമോഗർത്തത്തിന്റെ ഉൾഭാഗത്താണ് എന്ന് നിർദ്ദേശിക്കുന്നു. തമോഗർത്തങ്ങൾ നക്ഷത്രങ്ങൾ അവസാനിക്കുമ്പോൾ രൂപപ്പെടുന്ന അതിശക്തമായ ഗുരുത്വ മേഖലകളാണ്. ഒരു വലിയ ടോപ്പിനുള്ളിൽ ചെറിയ ടോപ്പുകൾ കറങ്ങുന്നതിന് പേർ ഈ തമോഗർത്തത്തിന്റെ ഉൾഭാഗത്ത് ഒരു പുതിയ പ്രപഞ്ചമുണ്ടായതാകാം. 2025-ലെ ഗവേഷണങ്ങൾ ഐൻസ്റ്റൈൻ-ഗാർട്ടൻ ഗുരുത്വാകർഷണ സിദ്ധാന്തത്തെ ഉപയോഗിച്ച് ഈ ആശയത്തെ പിന്തുണക്കുന്നു. ഈ സിദ്ധാന്തം ഭ്രമണവും ഗുരുത്വവും തമ്മിലുള്ള ഒരു പ്രത്യേക ബന്ധത്തെ വിശദീകരിക്കുന്നു. 2025-ലെ പഠനങ്ങൾ മാതൃ തമോഗർത്തത്തിന്റെ ഭ്രമണം നമ്മുടെ പ്രപഞ്ചത്തിലെ താരാപഥങ്ങളുടെ ഭ്രമണ പാറ്റേണിനെ സ്വാധീനിക്കുന്നതിന് പേർ ഒരു കാറ്റാടി കറങ്ങുന്നതിന് പേർ ഈ തമോഗർത്തത്തിന്റെ ഭ്രമണം താരാപഥങ്ങളുടെ 60% എതിർദിശയിൽ കറങ്ങാൻ കാരണമാകാം. ഈ ആശയം 2025-ലെ ഗണിതശാസ്ത്രപരമായ മാതൃകകൾ ഉപയോഗിച്ച് പരിശോധിക്കപ്പെടുന്നു. തമോഗർത്തത്തിന്റെ ഉൾഭാഗത്ത് സ്ഥലവും സമയവും വളരെ വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നു. ഒരു വലിയ ഗുരുത്വ മേഖലയിൽ എല്ലാം ഒരു ബിന്ദുവിലേക്ക് ഞെരുങ്ങുന്നതിന് പേർ ഈ തമോഗർത്തം ഒരു പുതിയ പ്രപഞ്ചത്തിന്റെ തുടക്കമാകാം. 2025-ലെ ഗവേഷണങ്ങൾ ഈ സിദ്ധാന്തത്തിന് കൂടുതൽ തെളിവുകൾ തേടുന്നു. ഗുരുത്വ തരംഗങ്ങളെ നിരീക്ഷിക്കുന്നതിലൂടെ ഈ ആശയത്തെ പരിശോധിക്കാൻ ശാസ്ത്രജ്ഞർ ശ്രമിക്കുന്നു. എന്നാൽ ഈ സിദ്ധാന്തം പരീക്ഷിക്കാൻ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടതുണ്ട്. ഒരു മുത്ത് കടലിൽ തേടുന്നതിന് പേർ ഈ തെളിവുകൾ കണ്ടെത്താൻ ശാസ്ത്രജ്ഞർ ശ്രമിക്കുന്നു. 2025-ലെ പഠനങ്ങൾ ഗുരുത്വ തരംഗങ്ങളുടെ പുതിയ നിരീക്ഷണങ്ങൾ ഈ ആശയത്തെ പിന്തുണയ്ക്കുന്ന ചില സൂചനകൾ നൽകുന്നു. എന്നാൽ ഈ സിദ്ധാന്തം പൂർണ്ണമായി സ്ഥിരീകരിക്കാൻ കൂടുതൽ വിശദമായ ഡാറ്റ ആവശ്യമാണ്. ഈ തമോഗർത്ത പ്രപഞ്ച സിദ്ധാന്തം മഹാവിസ്ഫോടനത്തിന്റെ തുടക്കത്തെ വിശദീകരിക്കാൻ സഹായിക്കുന്നതിന് പേർ 2025-ലെ ഗവേഷണങ്ങൾ ഈ ആശയത്തെ താരാപഥ ഭ്രമണ പാറ്റേണുകളുമായി ബന്ധപ്പെടുത്തുന്നു.
ഒരു വലിയ ടോപ്പിന്റെ ഭ്രമണം ചെറിയ ടോപ്പുകളെ സ്വാധീനിക്കുന്നതിന് പേർ മാതൃ തമോഗർത്തം നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഘടനയെ രൂപപ്പെടുത്തിയതാകാം. ഈ വിഷയം ചിന്തിക്കുമ്പോൾ നമ്മുടെ പ്രപഞ്ചം ഒരു അനന്തമായ ശൃംഖലയുടെ ഭാഗമാണോ എന്ന ചോദ്യം ഉയർന്നുവരുന്നു. ഒരു തമോഗർത്തത്തിനുള്ളിൽ മറ്റൊരു പ്രപഞ്ചം, അതിനുള്ളിൽ മറ്റൊരു തമോഗർത്തം, ഇങ്ങനെ തുടരുന്നതിന് പേർ ഈ ആശയം മനസ്സിനെ അത്ഭുതപ്പെടുത്തുന്നു. 2025-ലെ പഠനങ്ങൾ ഈ സിദ്ധാന്തത്തിന്റെ സാധ്യതകൾ വിശദമായി പരിശോധിക്കുന്നു. ഈ യാത്ര പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ചിന്തകളെ വെല്ലുവിളിക്കുന്നു. മഹാവിസ്ഫോടനം 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഒരു അതിചെറിയ ബിന്ദുവിൽ നിന്ന് പ്രപഞ്ചം വികസിച്ചു. ഈ ബിന്ദുവിന്റെ ഉത്ഭവം ശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ രഹസ്യങ്ങളിൽ ഒന്നാണ്. 2025-ലെ പഠനങ്ങൾ ക്വാണ്ടം ഗുരുത്വാകർഷണത്തിലൂടെ ഈ ബിന്ദുവിന്റെ സ്വഭാവത്തെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നു. മഹാവിസ്ഫോടനത്തിനു മുമ്പ് എന്താണ് ഉണ്ടായിരുന്നത് എന്ന ചോദ്യം ബഹുപ്രപഞ്ചം, ചക്രീയ പ്രപഞ്ചം, ക്വാണ്ടം ശൂന്യത എന്നിവ പേർ ആശയങ്ങളിലൂടെ പരിശോധിക്കപ്പെട്ടു. 2025-ലെ ഗവേഷണങ്ങൾ ഈ ആശയങ്ങളെ പ്രപഞ്ച പശ്ചാത്തല വികിരണത്തിന്റെ ഡാറ്റ ഉപയോഗിച്ച് വിശദമായി പഠിക്കുന്നു. ഒരു കടലിൽ കുമിളകൾ പൊന്തിവരുന്നതിന് പേർ ഈ പ്രപഞ്ചങ്ങൾ ഉത്ഭവിച്ചതാകാം. താരാപഥങ്ങളുടെ ഭ്രമണ പാറ്റേൺ 2025-ലെ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ ഡാറ്റയിലൂടെ പ്രപഞ്ചത്തിന്റെ ഒരു പ്രത്യേക ഘടനയെ സൂചിപ്പിക്കുന്നു. 60% താരാപഥങ്ങൾ എതിർദിശയിൽ കറങ്ങുന്നത് ഒരു വലിയ ഭ്രമണത്തിന്റെ അടയാളമാണ്. ഒരു നൃത്തവേദിയിൽ നർത്തകർ കറങ്ങുന്നതിന് പേർ ഈ താരാപഥങ്ങൾ ഒരു പൊതു ദിശയെ പിന്തുടരുന്നു. തമോഗർത്ത പ്രപഞ്ച സിദ്ധാന്തം ഈ ഭ്രമണ പാറ്റേണിനെ വിശദീകരിക്കാൻ സഹായിക്കുന്നു. 2025-ലെ ഗവേഷണങ്ങൾ ഈ ആശയത്തെ ഐൻസ്റ്റൈൻ ഗാർട്ടൻ ഗുരുത്വാകർഷണ സിദ്ധാന്തത്തിന്റെ സഹായത്തോടെ പരിശോധിക്കുന്നു. ഒരു മാതൃ തമോഗർത്തത്തിന്റെ ഭ്രമണം നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഘടനയെ രൂപപ്പെടുത്തിയതിനു പേർ. ഈ വിഷയം ചിന്തിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം ഒരു അനന്തമായ ശൃംഖലയുടെ ഭാഗമാണോ എന്ന ചോദ്യം ഉയർന്നുവരുന്നു. ശാസ്ത്രം ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്നു. 2025-ലെ കണ്ടെത്തലുകൾ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ ഡാറ്റയും പ്ലാങ്ക് ഉപഗ്രഹത്തിന്റെ നിരീക്ഷണങ്ങളും ഈ രഹസ്യങ്ങളെ വെളിപ്പെടുത്താൻ സഹായിക്കുന്നു. ഈ യാത്ര മനുഷ്യന്റെ ജിജ്ഞാസയെ വെല്ലുവിളിക്കുന്നു. ഒരു മുത്ത് കടലിൽ തേടുന്നതിന് പേർ ശാസ്ത്രജ്ഞർ ഈ ഉത്തരങ്ങൾ തേടുന്നു. 2025-ലെ ഗവേഷണങ്ങൾ പ്രപഞ്ചത്തിന്റെ തുടക്കത്തെക്കുറിച്ച് പുതിയ വെളിച്ചം വീശുന്നു.